ഞാനിപ്പോൾ കോഴിക്കോടുള്ള ഒ കെ എച്ച് ബംഗ്ലാവിലാണ്. ഇന്ന് ഇവിടെ ഒരു ഇഫ്താർ പാർട്ടി നടക്കുന്നുണ്ട്. അതിൽ ഞാനൊരു സ്പെഷ്യൽ ഇൻവൈറ്റിയാണ്. പക്ഷേ ഈ ട്രഡീഷണൽ ഫുഡിൻ്റെ സീക്രട്ടുകൾ അറിയാനായിട്ട് ഞാൻ കുറച്ച് നേരത്തെ ഇങ്ങ് പോന്നു. നിങ്ങൾക്കും ആ സീക്രട്ടുകൾ അറിയാൻ താല്പര്യമില്ലേ? എനിക്കുമുണ്ട്. കം. അപ്പോൾ ഇന്നത്തെ ഇഫ്താർ പാർട്ടിക്ക് ഞാൻ വളരെ നേരത്തെ എത്തിയത് കൊണ്ട് ഒരു അടിപൊളി ഡിഷാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സാധാരണ മലബാർ മേഖലയിലുള്ളവർക്ക് പരിചിതമായിരിക്കാം, പക്ഷേ മറ്റ് സ്ഥലങ്ങളിലുള്ളവർക്ക് തികച്ചും അപരിചിതമായ ഒരു ട്രഡീഷണൽ ഫുഡാണ്. ഈ ഡിഷിൻ്റെ പേര് ആട്ടിൻ തല പുഴുങ്ങിയത് എന്നാണ് അല്ലേ?
ആ, ആട്ടിൻതല പുഴുങ്ങിയത്.
ആട്ടിൻ തല പുഴുങ്ങിയത്. ഇത് എങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത്? റിസ്ക് ആണോ അത്?
മുട്ടതെടുക്കടി, മുട്ടതെടുക്ക്. ഇത് ആട്ടിൻതല വാങ്ങുമ്പം തന്നെ നമ്മൾ പല്ലും ഇതൊക്കെ തട്ടി ഒക്കെ ക്ലിയർ ആക്കിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് വാങ്ങിക്കണം. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ക്ലിയർ ആക്കണം. കുറച്ച് റിസ്ക്കിയാണ്.
ഇതിൻ്റെ ഇതിൻ്റെ ആ മൂക്കിൻ്റെ ഭാഗം
ഇതിൽ തന്നെ കുറച്ച്
മൂക്കിൻ്റെ
കീറണം എന്ന് തോന്നുന്നു
ഡെക്കറേഷൻ ഉണ്ടല്ലേ?
ആ ഡെക്കറേഷൻ ഉണ്ട്, ഇല്ലെങ്കിൽ ഉള്ളിലൊന്നും വേവില്ലല്ലോ.
അല്ലേ? അതിൻ്റെ ഇത് ക്ലീൻ ചെയ്യണം.
ഇവിടെ ഇവിടെ രണ്ട്
ആ, നാവ് തിളച്ച വെള്ളത്തിലിട്ടിട്ട് ക്ലീൻ ചെയ്യണം.
നല്ല ക്ലീൻ ആവുള്ളൂ.
ആ, ക്ലീൻ ആവുള്ളൂ.
വെളിച്ചെണ്ണയല്ലേ?
വെളിച്ചെണ്ണ തന്നെ വേണം.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കരിവേപ്പിൻ്റെ ഇല ഇടുക ഫസ്റ്റ്.
ഒന്ന് താളിച്ച് എടുക്കണമായിരിക്കും അല്ലേ?
ആ, താളിച്ചെടുക്കണം.
അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടാവുമ്പോഴത്തേക്ക് കറിവേപ്പില ഇട്ടു.
ചൂടാവട്ടെ കേട്ടോ. ആ, ചൂടാവട്ടെ.
ഇനി
വലിയുള്ളി, ചെറിയുള്ളിയാണ് കൂടുതൽ യൂസ് ചെയ്യുക. വലിയുള്ളി കുറച്ച് യൂസ് ചെയ്യും, കുറച്ച് യൂസ് ചെയ്യും,
കുറച്ചേ ഉള്ളൂ. വെല്ലുള്ളി കൂടുതലിട്ട് കഴിഞ്ഞാൽ മധുരമാവും അല്ലേ?
മധുരമാവും. ചെറിയുള്ളിയാണ് കൂടുതൽ യൂസ് ചെയ്യുക. ചെറിയുള്ളി ഇട്ടോ,
ചെറിയുള്ളി അരിഞ്ഞ്
ഇതൊക്കെ വേണം, ഒക്കെ വേണം.
എത്ര ചെറിയുള്ളി?
ചതച്ചതാണ് അല്ലേ
ആ, ഒരു ഇരുന്നൂറ്റി അമ്പത് ചെറിയുള്ളിയോളം വേണം ഒരു തലക്ക്.
ഒരു തലയ്ക്ക്? അപ്പോൾ ഈ തലക്കറി വെക്കുന്നതിന് എണ്ണ ചൂടായി ചെറിയുള്ളി ഇട്ട് അത് നേരിയ ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റണമല്ലോ. അതിനുശേഷം ഇഞ്ചി,
ഇഞ്ചി, വെളുത്തുള്ളി,
വെളുത്തുള്ളി,
വെളുത്തുള്ളി
ഏകദേശം എത്ര വേണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ?
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരു നമ്മളൊരു രണ്ട് പൂണ്ട് രണ്ട് പൂണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ ആ
ഒരു രണ്ട് ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി, രണ്ട് ടീസ്പൂൺ ഇഞ്ചി
ഇഞ്ചി.
ഇഞ്ചി, അങ്ങനെ എടുത്താൽ മതി. ആ ആ അപ്പോൾ
ചോപ്ഡ് ആയിട്ടുള്ള അല്ലേ? എത്ര തക്കാളിയാണ് വേണ്ടിയത്?
മൂന്ന് മൂന്ന് തക്കാളി വേണം.
മൂന്ന് തക്കാളി. തക്കാളി ഇട്ട് കഴിഞ്ഞിട്ടാണ് ഉപ്പ്.
ആ, തക്കാളി ഇട്ട് കഴിഞ്ഞിട്ട് ഉപ്പിട്ട്
തലക്കും കൂടി ഇല്ല ഇടണ്ടേ അല്ലേ?
തലക്കും കൂടെ ഉള്ളത് മതി മതി മതി.
ഉപ്പ് കുറച്ച് കൂടുതൽ വേണം, തലയിൽ പിടിച്ചിട്ടല്ലേ.
ആ തലയിൽ പിടിക്കണ്ടേ, അപ്പോൾ കുറച്ച് കൂടുതൽ വേണം.
ആ, ഫുള്ള് പിടിക്കണം.
ഈ കൂട്ട് എന്തൊക്കെയാണ് ചേർത്തരച്ച?
പച്ചമല്ലി, കുരുമുളക് കുരുമുളക്, ചെറിയ ജീരകം അരച്ചിട്ട്, ഇല്ലല്ല ഉപ്പൊന്നും ചേർത്തിട്ടില്ല, ഒക്കെ അരച്ച് ഇത്
ഇതിനകത്ത് ഉപ്പൊന്നും ചേർത്തിട്ടില്ലല്ലോ. ജി പച്ചമല്ലി, ജീരകം, കുരുമുളക്.
കുരുമുളക്, ചെറിയ ജീരകം.
ചെറിയ ജീരകം
ആ
വലിയ തലയാണെങ്കിൽ ഒരു നാലഞ്ച് ടീസ്പൂൺ നിന്നോട്ടെ, ചെറിയ തലയാണെങ്കിൽ മൂന്നോ നാലോ ടീസ്പൂണ് എരിവിന്. ഇത് വേവിനോട് കൂടി പച്ചമുളക് ഇതിൽ ഇതായിക്കോട്ടെ.
കഴിഞ്ഞിട്ട്
പച്ചമുളക് ലേശം മതി.
ഒരു ഒരു പത്ത് പച്ചമുളക് വേണോ?
ആ പത്ത് പച്ചമുളക് വേണം. കുരുമുളക് എടുക്കണേന് ചിലവർക്ക് പച്ചമുളകിൻ്റെ taste ആയിരിക്കും ഇഷ്ടം, കുരുമുളകിൻ്റെ taste ആയിരിക്കും. അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയും കുറച്ചൊക്കെ ഇരിക്കാം.
മാറ്റി. കുരുമുളകിൻ്റെ taste ഇഷ്ടമുള്ളവർക്ക്.
കുരുമുളക് കൂട്ടുക, പച്ചമുളക് കുറക്കുക. മഞ്ഞൾ മഞ്ഞൾ മാത്രമേ പൊടിയിലിടുള്ളൂ.
അല്ല, ഇതിനകത്ത് ചുവന്ന മുളകിടില്ല.
അത് അരച്ചത് അല്ല, ചുവന്ന മുളക് ഇടൂല.
അപ്പോൾ നമ്മുടെ മസാല കൂട്ട് റെഡിയായി. ഇനി അതിലേക്ക് ആട്ടിൻതല ഇടാൻ പോവുകയാണ്.
ആട്ടുംതല
ഇനി ഈ മസാല ഇതിലെ
മേലെയും താഴെയായിട്ട് കവർ ചെയ്യും. അതുകൊണ്ട് ലേശം വെള്ളം വരുമോ?
ഇതിനെ പണ്ട് കാലത്ത് എന്താ പറഞ്ഞിരുന്നത്? ഇത് ആട്ടിൻതല
നമുക്കൊന്ന് പറയും,
ആട്ടുംതല മുസ്മൻ മുഴുവൻ എന്നുള്ള വാക്ക് പിന്നെ വന്നതാണ്.
മുസും. ആ, ഇത് ശരിക്കുള്ള കോഴിക്കോടൻ ഭാഷ.
മുസ്മൻ എന്നായിരുന്നു ആദ്യം ശരിക്കുള്ള ആദ്യം പറഞ്ഞിരുന്നത്.
ഇതിൻ്റെ ശരിക്കുള്ള പേര് ആട്ടിൻതല മുസ്മൻ എന്നായിരുന്നു. ആട്ടിൻതല മുസ്മൻ. അപ്പോൾ മുഴുവൻ എന്നുള്ളതിൻ്റെ കോഴിക്കോടൻ ശൈലിയിലുള്ള പേരാ മുസ്മൻ എന്ന്.
പറയൂല,
പിന്നെ അത് മുഴുവൻ ഒക്കെ ആയില്ലേ.
നിങ്ങളാക്കിക്കോളൂ, ഞാൻ പിടിച്ചു തരാം.
അപ്പോൾ ഇതൊരു പ്രധാന ജോലിയാണ് അല്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യുക എന്നുള്ളത്.
ഫില്ല് ചെയ്യാന്നുണ്ട്.
അപ്പോൾ ഈ നമ്മുടെ ആട്ടിൻതല ഡിഷ് അതിൻ്റെ മസാലയൊക്കെ അതിനുള്ളിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം തന്നെ ശരിക്കും സ്മെല്ല് വരുന്നുണ്ട്. ഇനി ഇത് അടച്ചു കഴിഞ്ഞതിന് ശേഷം എത്ര സമയം വേവിക്കണം?
ആദ്യം അടച്ചതിന് ശേഷം കുറച്ച് സമയം കഴിയുമ്പോൾ വിസിൽ വരും. വിസിൽ വന്നു കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം വേവിക്കണം.
വേവിക്കണം.
വലിയ തലാണിത്, അപ്പോൾ അതൊരു ഇരുപത് മിനിറ്റ് എടുക്കും. ചെറിയ തലാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ്.
അപ്പോൾ തലയ്ക്കനുസരിച്ച് വ്യത്യാസമുണ്ട്.
ആ വൽ വലിപ്പത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ എന്തായാലും ഇനി ഇനി ഒരു ഇരുപത് മിനിറ്റ് ഉണ്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയി. ഇതിൽ നിന്ന് ആവി വന്നതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റോളം കഴിഞ്ഞു. ഇനി
ഇനി ഇതൊന്ന് തുറന്നു നോക്ക്.
തുറന്നു. ഈ ആവി വരുന്ന സമയത്ത് നല്ല സ്മെല്ല് വരുന്നുണ്ട്, ശരിക്കും സ്മെല്ല് വരുന്നുണ്ട്. എന്തായാലും ഇപ്രാവശ്യം നമുക്ക് taste ചെയ്ത് നോക്കാൻ പറ്റില്ല, ഇന്ന് എല്ലാവർക്കും നൊയമ്പാണ്. അതുകൊണ്ട് പാർട്ടിക്കാണ്, ഇഫ്താർ പാർട്ടിക്കാണ് ഇന്ന് taste ചെയ്യുന്നത്. എന്തല്ലേ,
ആ ഉണ്ട്, നല്ല മണമുണ്ട്, മണമുണ്ട്.
നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്യണം അല്ലേ?
ഡെക്കറേറ്റ് ചെയ്യണം.
ഗാർണിഷ് ചെയ്യണം.
ഇത് സാധാരണ ഒരു പാർട്ടിക്കൊക്കെ ഒരു തല മാത്രമേ ഉണ്ടാവുള്ളൂ, അതോ
അല്ല, ഞങ്ങൾ എത്ര ആളുണ്ട് അതിനനുസരിച്ച് തല എണ്ണം കൂട്ടും.
അല്ല, ഇപ്പം ഇന്ന
ഓരോരുത്തർക്കും ഓരോന്നാണ്?
അല്ല, ഓരോരുത്തർക്കല്ല, ഒരു മേശക്ക് വെക്കും മൂന്നെണ്ണം നാലെണ്ണമൊക്കെ വെക്കും, നാലെണ്ണം വെക്കും.
അല്ല, നാലെണ്ണമൊക്കെ ഒക്കെ ഉണ്ടാവും.
വലിയ മേശയാണെങ്കിൽ തലയൊക്കെ.
നാലാക്ക് ഒരു തല,
ഇത് വെന്ത് കഴിഞ്ഞ തല നമ്മൾ ഒന്ന് അമ്മിയിൽ വെച്ചിട്ട് ഒന്ന് ചതക്കും.
ഒന്ന് ഒന്നിടിക്കും.
ആ, എന്നിട്ട് ഇടിച്ചിട്ടാണ് കൊണ്ടുപോയി വെക്കുക. ഇതുപോലെ തന്നെ ഫുള്ളായിട്ട് ഷേപ്പിനൊരു വ്യത്യാസം ഉണ്ടാവില്ല, ഒരു വ്യത്യാസം ഉണ്ടാവില്ല.
അപ്പോഴും ഷേപ്പിൽ വ്യത്യാസം ഉണ്ടാവില്ല.
വെളിച്ചെണ്ണ,
ഇത് പശുവിൻ്റെ
വെറും മിൽമ
പശു നെയ്യ്, പശു നെയ്യ്, പശു നെയ്യ്, പശു നെയ്യും കൊട്ടിട്ട്
നെയ്യല്ലേ?
രണ്ട് ടീസ്പൂൺ അല്ലേ?
രണ്ട് ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ വലിയുള്ളി കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
രണ്ട് ടീസ്പൂൺ.
അപ്പം കുറച്ച് മതി.
അപ്പോൾ ഈ സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർക്കും അല്ലേ?
ആ, ചേർക്കാം.
ഇത് ഫേവറേറ്റ് ഡിഷായിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
എല്ലാവർക്കും ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എല്ലാ ഈ നോമ്പ് തുറയ്ക്ക് ഇതുണ്ടാവും.
നോമ്പിന് നോമ്പ് ഇറക്കം ഇതുണ്ടാവും. പുതിയാപ്പിളാരെ തുറ ഒക്കെ ഉണ്ടാവുമല്ലോ. നോമ്പിൻ്റെ അന്നല്ല, ഞങ്ങൾ ആദ്യത്തെ പുതിയാപ്പിളാരെ തുറപ്പിക്കും.
ചിലർ ഒരു തല ഫുള്ളായിട്ട് തിന്നുന്ന ആൾക്കാരും ഉണ്ട് അല്ലേ ആൻറ്റി?
അതിന് ആൾക്കാരുണ്ട് ഞങ്ങളെ കൂട്ടത്തിൽ തന്നെ.
അത് ശരി.
ആ,
ഇതിലിപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടല്ലേ?
മുന്തിരി ആ ഇട്ട്
അപ്പോൾ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്കകത്ത് രണ്ട് ടീസ്പൂൺ നെയ്യിട്ടു.
നെയ്യിട്ടു,
പിന്നെ അതിലേക്ക് ഉള്ളി ഇട്ടു. ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് അണ്ടിപ്പരിപ്പ്
അണ്ടി മുന്തിരിയും
അണ്ടിയും മുന്തിരിയൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച്,
അണ്ടിപ്പരിപ്പും
ഇഷ്ടമുള്ള അനുസരിച്ച്.
അല്ലാണ്ട് അതിനളവ്
ചിലർക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാവും, ചിലർക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ല. അപ്പം എന്നാൽ ഉപയോഗിക്കാൻ വേണ്ട.
മല്ലി മല്ലിയില ഇട്ടു, പുതിനയില ഇട്ടു.
ഉള്ളിയുടെ മുട്ട ആ പുതിനയിലിട്ട് രണ്ടും ഇട്ടു.
അപ്പോൾ അത് കാണാനും നല്ല ഭംഗിയായി. എനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ല. എന്തായാലും നമ്മുടെ അതെ എല്ലാവർക്കും നോമ്പായതുകൊണ്ട് ഇന്ന് ഇഫ്താർ പാർട്ടിക്ക് വെച്ച് കാണാം.
എല്ലാവർക്കും നോമ്പായതിനെ കൊണ്ട് കഴിക്കാൻ പറ്റൂലല്ലോ. ആ,
ഞാനൊരു യുദ്ധത്തിന് റെഡിയായി നിൽക്കുകയാണ്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇറച്ചിപ്പത്തിരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറച്ചിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഡിഷിൻ്റെ പാരമ്പര്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ബിച്ചിയോൾ താത്തയാണ് ഇന്ന് നമ്മളെ ഇത് പഠിപ്പിക്കുന്നത്. മകൾ ഷെറീനയുണ്ട്. തുടങ്ങാം. എന്തൊക്കെയാണ് ഇതിനകത്ത് ചേർക്കുന്നത്?
ഇതിൽ ഇതിപ്പം കോഴി, പിന്നെ കോഴീൻ്റെ നെഞ്ഞ് മാത്രം നെഞ്ഞ് മാത്രം എടുത്തിട്ട്
ഇത് അതെങ്ങനെ റെഡിയാക്കുന്നത്? എങ്ങനെ?
ഇറച്ചി മാത്രം.
നെഞ്ഞ് നെഞ്ഞിൻ്റെ അത് പീസെടുത്ത് വേവിച്ച് കുറച്ച് മഞ്ഞളും ഉപ്പിട്ടിട്ട് വേവിക്കും. എന്നിട്ട് അത്
അല്ല, ഇതിൽ കാലെടുക്കില്ല അല്ലേ? കാലിൻ്റെ പീസ്.
കാല് ഇറച്ചി എടുക്കും, ഇറച്ചി എടുക്കും
അല്ല, നമുക്ക് എളുപ്പം ഇറച്ചി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ആ നെഞ്ഞിൻ്റെ പീസ് മാത്രം എടുക്കും. എന്നിട്ട് അതെടുത്ത് പിച്ചി അല്ലെങ്കിൽ മിക്സിയിൽ ഇട്ടിട്ട് ചോപ്പ്
മിക്സിയിലിട്ട്
ചോപ്പ് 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 ചെയ്തെടുക്കുക.
ചെയ്തിട്ട് എടുത്താലും മതി. ഇനി അത് കൈ കൊണ്ട് പിച്ചിട്ടാലും മതി, പ്രശ്നമില്ല. വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെയും ചെയ്യാമല്ലോ.
ഇതിന് സാധാരണ എല്ലാ പത്തിരിക്കും ചിക്കൻ, എല്ലാ ഇറച്ചിയും, ബീഫും
എല്ലാ ഇറച്ചിയും എടുക്കാം, ചിക്കനല്ല, ഓ ഏത് ഇറച്ചി വേണമെങ്കിൽ എടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ചിക്കൻ എടുക്കണം, ബീഫും മട്ടണൊക്കെ
ഏത്
മട്ടനും ഒക്കെ എടുക്കും.
എടുക്കാം.
പത്തിരി ഉണ്ടാക്കുമ്പോൾ ആദ്യം മസാലയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ?
ആ മസാല ഉണ്ടാക്കിയെടുത്താൽ പിന്നെ നമുക്ക് ഇത് ഉള്ളി, പിന്നെ വലിയ ഉള്ളി, ചെറു സവാള ചെറുതായി ചോപ്പ് ചെയ്തതാണ്.
സവാള സവാള
ഉള്ളി ഒന്ന് വ ഒരു വഴന്ന് കുറച്ചൊന്ന് വഴന്ന് കഴിഞ്ഞാൽ ചോക്കൊന്നും വേണ്ട, ചോക്കാനൊന്നും വേണ്ട. അതൊന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ അതിൽ ഉപ്പിട്ട് വഴറ്റുക, എന്നാൽ വേഗം വഴറ്റുമല്ലോ.
ഉപ്പിട്ട് കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് ഇത് വഴണ്ടി വരും അല്ലേ?
ആ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പം അത് ഒന്ന് വഴറ്റിയിട്ട്, ഇത് ഞാൻ ചെറുതിലേ പണ്ടത്തെ കോഴിക്കോട് ജീവിച്ചായിരുന്നോ, ചെറുതിലേ പലഹാരങ്ങൾ ഉമ്മച്ചിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും.
ഇതാരാ പഠിപ്പിച്ചത് ഈ ഇറച്ചി പത്തിരി ഉണ്ടാക്കാൻ? ആരാണ്? ആ,
പിന്നെ പുതിയാപ്പിള സൽക്കാരം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് തന്നെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇത് തന്നെ പണി,
ഉണ്ടാക്കുക, കൊടുക്കുക, തിന്നാൻ കൊടുക്കുക, അത് തന്നെയല്ലേ പണി കോഴിക്കോട്ടുകാർക്ക്.
കഴിക്കുക.
ആ കൊടുക്കാനിഷ്ടമാണ്, കഴിക്കാൻ മാത്രമൊന്നുമല്ല.
ഇത് ഇറച്ചിപ്പത്തിരിയിൽ ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? അത് അതൊന്ന് സോൾവ് ചെയ്യാനായിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
അത് കണ്ണും ചിമ്മിയാണ് തിന്നന്നെ.
പച്ചമുളക് അത് എരിവ് ആവശ്യത്തിന് അല്ലേ?
ചോപ്പ് ചെയ്ത് ആ അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും എരിയുന്ന ഇഷ്ടം അനുസരിച്ചും കുറച്ച് കൂടിയും കുറഞ്ഞൊക്കെ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി
അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു, അതിനകത്ത് ഉള്ളിയിട്ടു, അത് വഴറ്റി, അതിന് ശേഷം പച്ചമുളക് ഇട്ടു, ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു,
എണ്ണ വെച്ച് ഉള്ളിയിട്ട് വഴറ്റി. ഇനി മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില.
പോലീസേട്ടെ
മല്ലിച്ചപ്പ്, പുതിന, ഇനി കറിവേപ്പില ഇടും അല്ലേ?
അല്ല, ഇത് പുതിന. കുറച്ച് നമ്മളൊരു കളറിന് മഞ്ഞ മല്ലി എരിവിനുള്ളതൊക്കെ നമ്മൾ പച്ചമുളക് തന്നെ മതിയാവും.
വെച്ചിട്ട്
കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക്
മഞ്ഞൾപ്പൊടി അല്ലേ?
മുളകിടണം
ആ കുറച്ച് മുളക് പൊടി, ലേശം മല്ലിയിട്ട്
കുറച്ച് ഇടാറുള്ളൂ അല്ലേ?
കുറേശ്ശെ, എന്നുവെച്ചാൽ ഒരു കളറ് ബ്രൗൺ കളറായിട്ടുണ്ടെങ്കിൽ മസാല.
കുറേശ്ശെ.
മസാല എന്ന് പറയുന്നത് തന്നെ ഒരു ബ്രൗൺ കളറാണല്ലോ, അപ്പോൾ അതിൻ്റെ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ ആ
ഇറച്ചിപ്പത്തിരി ഗരം മസാല ചേർക്കാറുണ്ടോ?
ഗരം മസാല ചേർക്കണം. ആ
അപ്പോൾ നമ്മുടെ മസാല റെഡിയായോ?
റെഡിയായി. ഇനി ഇത് ഇറച്ചിടണം, ഗരം മസാല പൊടി ഇടണം.
ഇറച്ചി ഗരം
ഗരം മസാല.
ആ ഗരം മസാല കുറച്ച് വെച്ച്.
മസാല ഇടാം. ഓക്കെ ഓക്കെ, ഇട്ടോളൂ ഗരം മസാല ഇട്ടു.
ആ
ഇറച്ചി ഇടുക എന്നുള്ള ഒരു പ്രധാന സംഭവമാണ് അല്ലേ? ഗരം മസാല ഇട്ടപ്പോൾ തന്നെ ഒരു ഒരു നല്ല സ്മെല്ല് വരുന്നു തുടങ്ങി.
ഞാൻ അത് ഇറച്ചി മിക്സ് ചെയ്യുമ്പോൾ ശരിയാവും.
ഇപ്പോൾ നോയമ്പിൻ്റെ സമയം അല്ലെങ്കിലേ നമുക്ക് ഈ മസാലയും കഴിക്കാം അല്ലേ, ഈ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത്.
ഓ,
അപ്പോൾ മസാല നമ്മുടെ കൂട്ട് റെഡിയായി. ഇനി പത്തിരി ഉണ്ടാക്കുന്ന സമയമാണ്. പത്തിരി ഉണ്ടാക്കി പൊരിച്ചെടുക്കണം.
ഇത് മൈദമാവ്. മൈദമാവ് ഒരു കപ്പ്,
ഒരു കപ്പ്, അത് ഒരേ അളവിലാണോ?
ഒരേ അളവ്. പിന്നെ ആട്ട,
ഗോതമ്പ് മാവും
ആ ഗോതമ്പ് മാവ്
ആ അതെ.
അതും ഒരു കപ്പ് തന്നെ.
ഒരു കപ്പിന് എടുക്കുക. ഉപ്പിടുക. ഉപ്പ് അല്ല, എണ്ണ ഒഴിക്കില്ല.
എണ്ണ ഒഴിക്കാറുണ്ടോ അതിൽ?
എണ്ണയിൽ പൊരിച്ചെടുക്കേണ്ട കാര്യമല്ലേ. അപ്പോൾ ഇതിൽ വെള്ളമൊഴിച്ച് ആവശ്യം
അപ്പം മാവ് കുഴയ്ക്കുന്നതിൽ ഞാൻ ഭയങ്കര എക്സ്പെർട്ടാണ്.
തന്നെ. എന്നാൽ പിന്നെ ഞാൻ കയ്യിലാക്കണ്ടല്ലോ.
അപ്പം ഞാൻ തന്നെ കുഴച്ചാൽ വേണ്ട.
ആ കൈ തന്നോ?
ആ അപ്പം ഈ മാവ് കുഴയ്ക്കുന്നതിൽ ഞാൻ ഒരു എക്സ്പെർട്ടാണ്, പലരുടെ കൂടെ കുഴച്ചിട്ടുണ്ട്.
ബില്ല് കൊടുക്കാൻ പൈസ ഇല്ലാത്തതിനെ കൊണ്ട് അവിടെ ഹോട്ടലിൽ പോയിട്ട്
അതല്ല അതല്ല, ഈ tasteofkerala ചെയ്തുകൊണ്ടാ.
അതിങ്ങനെ ഇവരെ കൂടെ നിന്ന്
ഔ ക്ഷീണിച്ചു. ഇത് പരുവല്ലേ നോക്ക്,
ഓ റെഡി ആയിക്കണ്. ആ ഇനി ഉരുട്ടാനറിയോ?
കറക്റ്റ് അല്ലേ? ഉരുട്ടാൻ ചെറുത് ചെറുതാക്കി
ചെറുതാക്കി എടുക്കണം, ചെറുതാക്കി കേട്ടോ.
ചെറുതാക്കി പൂരിൻ്റെ.
പൂരിൻ്റെ. ആ
ഈ ഈ വരുന്നുണ്ട്.
ഇനി നമുക്ക് ഒന്ന് പരത്തിയിട്ട് ഇതിനുള്ളിൽ ഈ ഇറച്ചിക്കൂട്ട് രണ്ട് സ്പൂണ്.
അമർന്നിട്ടില്ലെങ്കിൽ
കണ്ടോ എൻ്റെ ഷേപ്പ് കണ്ടോ? അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അത്
ആ ഇവിടെ വെച്ചേക്കണം. ആ ഒന്നുകൂടി നോക്ക്.
ശരിയാവില്ല കേട്ടോ. ഉമ്മ എൺപത് തൊണ്ണൂറ് സ്പീഡിലാണ് പോകുന്നത്, ഞാൻ പത്തിൽ പോലും വരുന്നില്ല.
ചെയ്യുന്നുണ്ടപ്പോൾ
പറ്റില്ല അമ്മ, അവിടെ ദയനീയമായി പരാജയപ്പെട്ടു പോയി. അപ്പോൾ നമ്മുടെ ഇറച്ചിപ്പത്തിരി മുക്കാൽ ഭാഗം റെഡിയായിരിക്കുകയാണ്. ഇനി വറുത്തെടുക്കണം.
ചൂടായി നോക്കണമെങ്കിൽ ഒന്ന് കൈ ഇങ്ങനെ വെച്ച് നോക്കിയാൽ മതി.
ഈ ചൂടായി എന്ന് അറിയാൻ വേണ്ടിയിട്ട്, തിളച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ചെറിയ പുക വരും.
അതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്.
അതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇറച്ചിപ്പത്തിരി എന്തൊക്കെ ഫങ്ഷനിലാണ് ഉണ്ടാക്കലേ?
ഇതൊക്കെയൊന്നുമില്ല. ഇപ്പൊ ചായക്ക് ഇപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കും. നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കും.
ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കും. അപ്പോൾ വർഷത്തിലൊരു മുന്നൂറ് ദിവസം ഇതുണ്ടാവും അല്ലേ?
ഇത് ഇതെല്ലാം ഉണ്ടാവില്ലല്ലോ, ഇത് മാത്രമല്ലല്ലോ.
പലതും പലതും ഉണ്ടാവില്ല.
ഫ്ലെയിം കുറച്ച് കുറച്ചിട്ട് വേവുമ്പോഴായിരിക്കും taste കൂടുതലല്ലേ?
അല്ല, ആ അത് അതല്ല, പെട്ടെന്ന് കരിഞ്ഞു പോണതിനേ ഉള്ളൂ.
അപ്പോൾ ഇതിലിപ്പോൾ എരിവല്ലേ, ഇനി നമ്മൾ എന്താ ചേർക്കാൻ പോകുന്നത്?
ഇനി മധുരം മധുരം പിന്നെ ഒരു കോഴിമുട്ട എടുത്ത്
മധുരം. അപ്പോൾ ഇറച്ചിപ്പത്തിരിയിൽ രണ്ട് taste ഉണ്ടാവും.
ഉണ്ടാവും.
ആദ്യം കടിക്കുന്ന സമയത്ത് മധുരം ഉണ്ടാവും, ഉള്ളിൽ എരിവും ഉണ്ടാവും അല്ലേ? ഒരു മുട്ടയ്ക്ക് രണ്ട് സ്പൂൺ പഞ്ചസാര.
രണ്ട് സ്പൂൺ പഞ്ചസാര മതി.
നന്നായിട്ട് മിക്സ് ചെയ്യണം. പശു നെയ്യ്.
പശു നെയ്യ്, പശു നെയ്യ്
ഞാൻ ഞാൻ ശരിക്കും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ടേസ്റ്റുള്ളൊരു ഫുഡിൻ്റെ അടുത്ത് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുന്നത്.
കണ്ടോളൂ. അല്ലെങ്കിൽ ഇതെല്ലാം
അപ്പോൾ അപ്പോൾ ഇനി ഇഫ്താറിൻ്റെ ഗോതയിൽ വെച്ച് കാണാം. നമ്മളിനി ഉണ്ടാക്കാൻ പോകുന്ന കണ്ണു വെച്ച പത്തിരിയാണ്. ഈ കണ്ണു വെച്ച പത്തിരി എന്ന് പറയുമ്പോൾ എനിക്കതിൻ്റെ ശരിക്കുള്ള ഷേപ്പ് അറിയില്ല. ഒരു പക്ഷേ കണ്ണ് വെച്ചിട്ടുള്ളതാവും, അതല്ലെങ്കിൽ ഇത് ആരെങ്കിലും കഴിച്ചിട്ട് അതിനെ കണ്ണ് വെച്ചിട്ട് പോയതാവും. എങ്ങനെയാണിത്? ആരെങ്കിലും കണ്ണ് വെച്ചതാണോ അതോ ഇതിനകത്ത് കണ്ണുണ്ടോ?
ഇത് പൊരിച്ചെടുക്കുമ്പോൾ കണ്ണുണ്ടാവും.
കണ്ണുണ്ടാവും. എന്ത് മാവാ?
ഇത് മൈദയും ആട്ടയും പകുതിയും പകുതിയും എടുത്ത് കുഴച്ചത്.
കുഴച്ചാണോ? അതിനകത്ത് പശു നെയ്യ് പുരട്ടി അല്ലേ?
പശു നെയ്യ് പുരട്ടി ഇങ്ങനെ മടക്കി
മടക്കുന്നതിനൊരു പ്രത്യേക രീതിയൊക്കെ ഉണ്ട്.
നാല് മൂലായിട്ട് മടക്കി.
നാല് മൂലയും.
പിന്നെ ഒരു ചെറിയ ഒരു മടക്കും കൂടി ഇങ്ങനെ മടക്കണം.
ആ ശരി,
ശരിയായില്ലേ? മനസ്സിലായില്ലേ?
ആ മനസ്സിലായി മനസ്സിലായി.
എന്നിട്ട് ഇത് നീട്ടി പരത്തുക.
എന്തായാലും എനിക്ക് ചാൻസ് തന്നു. ഇതൊരു സാഹസമാവോന്നറിയില്ല. ഇത് എനിക്കൊരബദ്ധം പറ്റിയതാ. പൊടി ഇത്രയും കൂട്ടണ്ട, ഇവിടെ നിന്ന് ഇങ്ങോട്ട് മടക്കട്ടെ, മതിയോ?
ആ ആ അങ്ങോട്ട് മടക്കുക. ആ ആ ഇനി അപ്പുറത്തെ നല്ലോണം കുറച്ചും കൂടി ഉണ്ടാക്കും.
കുറച്ച് ഇനി ഇവിടെ നിന്നല്ലേ,
ആ ആ ആ
കറക്റ്റ് അല്ലേ?
അടിപൊളി. ആ
പഠിച്ചു. ഇനി
സംഗതി റെഡി. ഇനി കുറച്ച് നെയ്യ് അവിടെ ഇങ്ങനെ ആ കയ്യിലുള്ളത് ആ കയ്യിലുള്ളത് തന്നെ മതി. ഒന്നിങ്ങനെ പുരട്ടിയാൽ മതി. കൈ മതി മതി, അധികം വേണ്ട. കൈ കൊണ്ടൊന്ന് ഫുള്ള് എല്ലായിടത്തും.
ആ
ആ ആ ഓ ആ ഓ ഇന്ത്യനേക്കാൾ ഉഷാറായി പോയി.
ഇനി ഓരോ മൂലയല്ലേ, കറക്റ്റ് അല്ലേ?
ആ അതന്നെ.
റെഡിയായോ?
ഓ റെഡി.
ഇനി തിരിച്ച് പരത്തണം അല്ലേ?
ആ ആ ഒന്ന് അമർത്തിയാൽ, അല്ലെങ്കിൽ നെയ്യുള്ളതുകൊണ്ട് നടുഭാഗം ഒന്ന് അമർത്തിയിട്ട് ആ ആ ഇനി മറിച്ച് വെച്ച് പരത്തും.
നടുഭാഗം ശരിക്കൊന്ന് അമർത്തുക, അല്ലെങ്കിൽ ഇനി മറിച്ച് വെച്ചിട്ട്
ആ പരത്തിക്കോളും.
ആ സ്ക്വയർ പോവരുത്.
കല്യാണമൊക്കെ കഴിച്ചതാണോ?
ഞാനോ? ഇല്ല, കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാക്ടീസ്. കണ്ണുവെച്ച പത്തിരി ശരിയായിട്ടില്ല, കാരണം കുറച്ച് നെയ്യ് കൂടിപ്പോയി. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്ക് ശരിക്കും സൂക്ഷിച്ച് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മടക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കണ്ണുവെച്ച പത്തിരി പകുതി ഭാഗം റെഡിയാണ്. ഇനി ഡാൽഡ ഇട്ടിട്ടാണ് പൊരിക്കുന്നത്.
ഡാൾഡ ഇട്ടിട്ടാണ് അതിൽ പൊരിക്കുന്നത്. ആ.
അപ്പോൾ നമ്മുടെ കണ്ണുവെച്ച പത്തിരിയും റെഡിയാണ്. ഈശ്വര, ഇതെന്തൊരു പരീക്ഷണം! വൈകുന്നേരം എന്തായാലും കാണാം. അപ്പോൾ നമ്മുടെ ഇഫ്താർ വിരുന്നിനുള്ള വിഭവങ്ങളെല്ലാം റെഡിയായി ഫ്രണ്ടിലുണ്ട്. ബാങ്കുവിളി കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും പോലെ ഞാനും അക്ഷമനായിട്ട് കാത്തു നിൽക്കുകയാണ്. എനിക്കൊന്ന് നൊയമ്പായിരുന്നു. ബാങ്ക് കൊടുത്തു കഴിഞ്ഞു. അല്ലാഹുവേ, നിനക്ക് വേണ്ടി ഞാൻ നോമ്പെടുത്തു, നിന്റെ വിഭവങ്ങൾ കൊണ്ട് നോമ്പ് തുറന്നു. ഇത് നോമ്പ് തുറയുടെ ഒരു ചെറിയ ഭാഗം മാത്രമേ ആവുന്നുള്ളൂ. ഇതിനകത്ത് സ്നാക്സ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇനി നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് അടുത്ത ഹെവി ഫുഡിലേക്ക് പോകുന്നത്.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
നമസ്കാരമൊക്കെ കഴിഞ്ഞ് നോമ്പ് തുറയുടെ രണ്ടാം ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ തല മുസ്മൻ ഒരു പ്ലേറ്റിൽ നിന്നാണ് എല്ലാവരും എടുത്ത് കഴിക്കുന്നത്. അത് പഴയ അറബി സംസ്കാരത്തിൻ്റെ ബാക്കി പത്രമാണ്. അറബികൾ എല്ലാവരും ഒരു പ്ലേറ്റിൻ്റെ ചുറ്റാകെ ഇരുന്നാണ് കഴിക്കുന്നത്. ഒരു ഒരു പ്ലേറ്റിൻ്റെ ചുറ്റാകെ ഇരുന്നാണ് കഴിക്കുന്നത്. അത് അവരുടെ ഒരു ഐക്യത്തിൻ്റെ പ്രതീകമായിട്ട്. അതുപോലെ തല മുസ്മൻ നമ്മൾ ഒരുമിച്ച് കഴിക്കുകയാണ്.
ഇതന്നെ ഉദ്ദേശിക്കുന്നു.
ഞാൻ അതിൻ്റെ ഉള്ളിലെ സാധനങ്ങൾക്ക് ഇല്ലെങ്കിൽ അതെടുത്ത് കഴിക്കാം.
തല മുസ്മാൻ ഉഗ്രൻ ടേസ്റ്റാണ്.